ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം എൺപത്തിയാറ്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡോങ്കോ, മാർച്ച് മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ഈസ്റ്റർ സൺഡേ, മുന്നൂറ്റി ഇരുപത്തിനാല്. സമാധാനദായകനായ യേശു. ഉത്ഥിതനായ നിങ്ങളുടെ സഹോദരൻ യേശുവിനെയും അവൻ്റെ മഹത്വപൂർണമായ ഉത്ഥാനത്താൽ ആനന്ദഭരിതമായ എൻ്റെ വിമല ഹൃദയത്തിൻ്റെയും സമാധാനം നിങ്ങളിൽ എല്ലായ്പ്പോഴും വസിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലും മനസ്സിലും എല്ലാം സമാധാനമുണ്ടായിരിക്കട്ടെ. സമാധാനമാകട്ടെ നിങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കുള്ള സമ്മാനം. അപമാനിക്കുകയും പുച്ഛിക്കുകയും വിധിക്കുകയും ക്രൂശിതനാ ക്രൂശിതനാക്കപ്പെടുകയും കുരിശിൽ മരിക്കുകയും അടക്കപ്പെടുകയും ചെയ്ത യേശു ഇതാ ഇന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇത് ഉത്ഥാനത്തിൻ്റെ പെസഹായാണ്. ഉത്ഥിതനായ യേശു എന്നും ജീവിക്കുകയും നിങ്ങളിൽ സന്നിഹിതനാകുകയും ചെയ്യുന്നു. യേശുവാണ് നിങ്ങളുടെ സമാധാനം. അവൻ മാത്രമാണ് നിങ്ങളുടെ ജീവിതവും വിജയവും. അഭംഗുരം തുടരുന്ന ഈ ആനന്ദം നിങ്ങൾ എന്നോടൊപ്പം പങ്കുവയ്ക്കുക. ഇത് നിങ്ങളുടെ ആത്മാക്കളിൽ വഹിക്കുക. അങ്ങനെ അവിടെ അങ്ങനെ പ്രത്യാശ നാമ്പിടട്ടെ. പീഡകൾ സഹിക്കുന്ന ദുഃഖപൂർണയായ അമ്മയാണ് ഞാൻ. ഉത്ഥാനത്തിൻ്റെ സൗഭാഗ്യവതിയായ അമ്മയും ഞാൻ തന്നെയാണ്. ഉത്ഥിതനായ യേശുവിൻ്റെ മാതാവാണ് ഞാൻ. ഞാൻ തന്നെയാണ് ഉത്ഥാനത്തിൻ്റെ വിജയകാഹളവും. അവൻ്റെ മഹത്വപൂർണമായ തിരിച്ചുവരവിൻ്റെ ഒരുക്കത്തിനായുള്ള ആ വലിയ ദൗത്യം എന്നിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ശുദ്ധീകരണത്തിൻ്റെ വേദന നിറഞ്ഞ ഈ നിമിഷങ്ങളിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സംശയിക്കാതിരിക്കുക, പ്രതീക്ഷാനിർഭരരായിരിക്കുക. ലോകത്തെ എല്ലാ എന്നേക്കുമായി യേശു കീഴടക്കി കഴിഞ്ഞു. ഇന്നും യേശു മാത്രമാണ് യഥാർത്ഥ വിജയത്തിന് അവകാശി. എല്ലാ വശത്തു നിന്നും യേശുവിലേക്കും സമാധാനത്തിൻ്റെ പുതിയ യുഗത്തിലേക്കും നിങ്ങളെ വിളിക്കുന്ന അമ്മയാണ് ഞാൻ. ഞാൻ സമാധാനത്തിൻ്റെ രാജ്ഞിയാണ്. ഒരു അമ്മയുടെ വാത്സല്യത്തോടെ മഹത്വീകരിക്കപ്പെട്ട പിതാവിൻ്റെയും ഉയർത്ത പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. മെറൈൻ, ഇറ്റലി, മെയ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ദൈവാനുഗ്രഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അമ്മ ഞാനാകുന്നു. ദൈവാനുഗ്രഹത്തിൻ്റെ അമ്മ ഞാനാകുന്നു. ദൈവസ്നേഹത്തിൻ്റെ അമ്മ ഞാനാകുന്നു. കാരുണ്യത്തിൻ്റെ ഉറവും ഞാൻ തന്നെയാകുന്നു. എൻ്റെ എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് പാപത്തിൻ്റെ നീർച്ചുഴിയിൽപ്പെട്ട എൻ്റെ സന്താനങ്ങളുടെ രക്ഷ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. ആവശ്യങ്ങളിൽ സമൃദ്ധമായ അനുഗ്രഹവർഷം ചൊരിയുന്ന എൻ്റെ കരങ്ങളിൽ കരങ്ങളായി നിങ്ങൾ വർത്തിക്കുക. ഈ സമയങ്ങളിൽ ഏറെ തൻ എന്നെ തന്നെ നിങ്ങൾ നിങ്ങളിലൂടെ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ആശ്വാസദായകമായി വർത്തിക്കുന്ന നിങ്ങളുടെ വൈദിക കരങ്ങളിലൂടെ ഞാൻ എൻ്റെ അനുഗ്രഹവർഷം ചൊരിയുവാൻ അതിതീക്ഷ്ണമായി അഭിലഷിക്കുന്നു. എൻ്റെ ആഴമേറിയ മുറിവിൽ നിങ്ങൾ ആശ്വാസം പകരൂ. ദാരിദ്ര്യത്തിലും അവഗണനയിലും കഴിയുന്നവർക്കു നേരെ നിങ്ങളുടെ സഹായഹസ്തങ്ങൾ നീളട്ടെ. കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കുന്നവരും പീഡിപ്പിക്കപ്പെടുന്നവരും അവഗണിക്കപ്പെടുന്നവരുമായ ജനസമൂഹത്തെ പ്രത്യാശയും പ്രതീക്ഷയും ലക്ഷ്യമാക്കി നീങ്ങാൻ നിങ്ങൾ സഹായിക്കുക. അവളുടെ മക്കളുടെ നേർക്ക് അനുഗ്രഹം ചൊരിയുന്ന സ്വർഗീയ മാതാവിൻ്റെ തുറന്ന കരങ്ങളായി നിങ്ങൾ വർത്തിക്കുവിൻ. മാതൃസ്നേഹം പകർന്നു നൽകുന്ന എൻ്റെ തുറന്ന ഹൃദയമായി നിങ്ങൾ ജീവിക്കുവിൻ. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ ഓരോ ഹൃദയസ്പന്ദനം കൊണ്ടും നിങ്ങൾ സ്നേഹിക്കുവിൻ. സ്നേഹത്തിൻ്റെ പരിപൂർണതയിൽ നിങ്ങളെ രൂപാന്തരപ്പെടുത്താനായിട്ടാണ് നിങ്ങളെ എനിക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആർദ്രതയും വിശുദ്ധിയും എളിമയും മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരും ആയിരിക്കുവിൻ. രക്ഷിക്കുവാൻ സ്നേഹം ആവശ്യമാണ്. രക്ഷയിലേക്ക് നയിക്കുന്ന സ്നേഹം ഞാൻ നൽകുമ്പോൾ നിങ്ങൾ എന്നെ സഹായമായിരിക്കുവിൻ. ദൈവത്തിൽ നിന്നകന്ന് നിരീശ്വരാനുയായികളായി തുടരുന്നവരെ നിങ്ങൾ സ്നേഹിക്കുക. നിങ്ങളെ നിന്ദിക്കുന്നവരെയും ദ്വേഷിക്കുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുക. മത, വർഗ, ഭാഷാ വ്യത്യാസം കൂടാതെ എല്ലാവരെയും നിങ്ങൾ സ്നേഹിക്കുക. അങ്ങനെ അചഞ്ചലമായ എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ ആശ്വാസം എല്ലാവർക്കും എത്തുന്നതിന് നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ തുടിപ്പാകും. നിങ്ങൾ എൻ്റെ കരുണയുടെ ഉപകരണങ്ങളായിരിക്കുക. മനുഷ്യവർഗത്തിന് ദൈവിക സ്നേഹത്തിൻ്റെ ആവശ്യം വൻതോതിൽ ഇന്ന് അനുഭവപ്പെടുന്നുണ്ട്. ദാക്ഷിണ്യ മനോഭാവത്തിലൂടെ മാത്രമേ നവീകരണവും രക്ഷയും സാധ്യമാവുകയുള്ളൂ. ദൈവത്തെ തിരസ്കരിച്ചതുമൂലം ഇത് രോഗാതുരമായി മാറിയിരിക്കുന്നു. യേശു കാട്ടിത്തന്ന വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷയിലെത്തിച്ചേരുവാൻ ഒരു മാർഗതടസ്സമായി ഇത് നിലകൊള്ളുകയാണ്. സ്നേഹിക്കുവാൻ കഴിയാത്ത കാരണം ഈ രോഗം ബാധിച്ചിരിക്കുകയാണ്. സ്നേഹശൂന്യമായ ഒരു മരുഭൂമിയായി ഈ ലോകം മാറിയിരിക്കുന്നു. വെറുപ്പിൻ്റെയും വിഭാഗീയതയുടെയും പാപത്തിൻ്റെയും കടിഞ്ഞാണില്ലാത്ത സ്വാർത്ഥതയുടെയും അശുദ്ധിയുടെയും യുദ്ധത്തിൻ്റെയും വിപ്ലവത്തിൻ്റെയും കളകൾ യഥാസ്ഥാനത്ത് മുളച്ചു പൊന്തുന്നു. നാശ കൂപത്തിൻ്റെ അടിത്തട്ടിൽ എത്തിയിരിക്കുന്ന മനുഷ്യവംശത്തെ ദൈവിക കൃപയുടെ ഒരത്ഭുതത്തിലൂടെ മാത്രമേ രക്ഷിക്കാനാകൂ. ലോകം മുഴുവനും എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്.
എനിക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ വൈദിക സുതരെല്ലാം എൻ്റെ മാതൃസ്നേഹത്തിൻ്റെ ഉപകരണങ്ങളായി തീരണം. ഇതിലൂടെ സ്നേഹത്തിൻ്റെയും വിശുദ്ധിയുടെയും ജീവൻ്റെയും പരിശുദ്ധിയുടെയും പൂമൊട്ടുകൾ എല്ലായിടത്തും വിടർന്ന് പരിലസിക്കും. അങ്ങനെ ഒരു പുതിയ ആകാശവും ഭൂമിയും പടുത്തുയർത്തുന്ന ആ മഹനീയ കർമ്മത്തിൽ നിങ്ങളും അനുദിനം ഭാഗവാക്കുകളാകും. ജൂൺ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാൾ, മുന്നൂറ്റി ഇരുപത്തിയാറ്, രക്ഷയുടെ ഉറപ്പ്. എൻ്റെ ക്ഷണം സ്വീകരിച്ച് എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരാകുവാൻ ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരു മാതാവിനടുത്ത ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിന്നും നിങ്ങളെൻ്റെ ആഹ്വാനത്തിന് പ്രത്യുത്തരം നൽകി. എൻ്റെ മാതൃസ്നേഹം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് നയിക്കുവാനായി വിശാല ഹൃദയത്തോടെ എല്ലായ്പ്പോഴും എനിക്ക് പ്രത്യുത്തരം നൽകുക. ഈ സമയങ്ങളിൽ എൻ്റെ വിമല ഹൃദയമാകുന്ന അഭയസങ്കേതത്തിലേക്ക് നിങ്ങളെല്ലാവരും ഓടിയണയുക. കാരണം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ മാരക പാപങ്ങൾ പതിയിരിക്കുന്നു. ഇതെല്ലാം അരൂപിയുടെ തലത്തിലുള്ള തിന്മയുടെ ശക്തികളാണ്. ഇതിന് നിങ്ങളുടെ ആത്മാവിൻ്റെ ദൈവിക ജീവനെ ഇല്ലാതാക്കുവാൻ സാധിക്കും. മാരകമായ പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുന്ന പാപമെന്ന മഹാമാരി അനേകായിരങ്ങളെ രോഗാതുരങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. നിങ്ങൾ പാപത്തിൽ ജീവിക്കുന്നുവെങ്കിൽ ആത്മീയമായി മരിച്ചവരായിരിക്കും. ആത്മീയ മരണം സംഭവിച്ചവർക്കായി നരക കവാടങ്ങൾ മലക്കെ തുറന്നിട്ടിരിക്കുന്നത്. നരകമുണ്ട്, അത് നിത്യമാണ്. മഹാരോഗത്താൽ മലീമസമാക്കപ്പെട്ട അനേകമായിരങ്ങൾ നിത്യ നരകാഗ്നിയിൽ നിപതിക്കുവാനായി ഓടിയടുത്തുകൊണ്ടിരിക്കുന്നു. തിന്മയുടെ ഈ ശക്തികൾ ഭൗതികമാണ്. അപകടങ്ങൾ, വളർച്ച, വൈകല്യങ്ങൾ മുതലായവ ഇവയെല്ലാം പടർത്തുകയാണ്. സ്വാഭാവികമായി സംഭവിക്കുന്നതും നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ ദൈവനീതിയുടെ ഒരടയാളം കാണും. ദൈവനീതിക്ക് അതിനെതിരായി ദിവസവും ചെയ്യപ്പെടുന്ന നിരവധി പാപങ്ങൾ ശിക്ഷാവിഹീനമായി പോവുകയില്ല. വിഭാഗീയത, വെറുപ്പ്, ക്ഷാമം, ദാരിദ്ര്യം, ചൂഷണം, അടിമത്തം, ഭീകരപ്രവർത്തനം, യുദ്ധം തുടങ്ങിയ സാമൂഹിക തിന്മകൾ ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. ഈ തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുവാനായി നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ വിമല ഹൃദയമാകുന്ന അഭയസങ്കേതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഭൂമിയിൽ തൻ്റെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞ എൻ്റെ ശത്രു ഒരുക്കുന്ന മാരകമായ കെണികളിൽ അകപ്പെടാതിരിക്കുവാൻ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് സഹായം വളരെയധികം ആവശ്യമായിരിക്കുന്നു. ക്രിസ്തുവിനെതിരായിട്ടുള്ള ഭരണമാണിത്. അതേ അന്തിക്രിസ്തുവിൻ്റെ ഭരണം. നിങ്ങളുടെ ഈ അവസാന നൂറ്റാണ്ടിൽ അവൻ്റെ ഭരണം കഴിവിൻ്റെയും തെറ്റായ പ്രേരണകളുടെയും ഔന്നത്യത്തിൽ എത്തും.
ദൈവസ്ഥാനം കരസ്ഥമാക്കി ദൈവത്തെ പോലെ ആരാധിക്കപ്പെടുവാനുള്ള ഒരുക്കത്തിൻ്റെ നിമിഷങ്ങളിലാണ് അവൻ. ഇന്ന് നിങ്ങൾ പ്രത്യേകമായി ആശ്വസിപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നു. മതനിരപേക്ഷകരുടെയും ദൈവ നിഷേധത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും അസമത്വത്തിൻ്റെയും വെറുപ്പിൻ്റെയും നാശത്തിൻ്റെയും ഉത്തുംഗ ശൃംഗത്തിലെത്തിയിരിക്കുന്ന ഇന്ന് എവിടെയാണ്, ആരിലാണ് നിങ്ങൾ ആശ്വാസം കണ്ടെത്തുക? രക്തരൂക്ഷിതമായ ചാട്ടവാറടിയുടെ ഈ ഭയങ്കര നിമിഷങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് യേശുവിലും അവൻ്റെ സുവിശേഷത്തിലും ഉറച്ചു നിൽക്കുക? എൻ്റെ വിമല ഹൃദയം അവൻ്റെ എല്ലാ ഭീഷണികളെയും തടഞ്ഞു നിർത്തി ഒരു രക്ഷാകവചമായി നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. ഇന്ന് നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടേണ്ട ആവശ്യമുണ്ട്. നിങ്ങളെ കാത്തിരിക്കുന്ന വേദനാപൂർജനകമായ നിമിഷങ്ങളിൽ നിങ്ങൾ ആരിലേക്ക് തിരിയും? മതത്യാഗം അതിൻ്റെ ഉച്ചകോടിയിലെത്തുമ്പോൾ, ദൈവനിഷേധത്തിൻ്റെ അത്യുച്ചത്തിൽ മനുഷ്യകോ മനുഷ്യകുലം എത്തുമ്പോൾ, യുദ്ധവും വെറുപ്പും നാശവും ക്രൂരതയും ശക്തി പ്രാപിക്കുമ്പോൾ നിങ്ങൾ ആരിലേക്ക് തിരിയും? എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. അതുകൊണ്ട് എൻ്റെ മകൾ സിസ്റ്റർ ലൂസിയോട് ഫാത്തിമയിൽ വെച്ച് ഉരുവിട്ട വാക്കുകൾ ഇന്ന് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആവർത്തിക്കട്ടെ. എൻ്റെ വിമല ഹൃദയമായിരിക്കും നിങ്ങളുടെ അഭയസ്ഥാനവും ദൈവത്തിങ്കിലേക്ക് നയിക്കുന്ന സുനിശ്ചിത മാർഗവും. വിമല ഹൃദയത്തിൻ്റെ പ്രത്യേക വണക്കത്തിനായി പ്രതിഷ്ഠിതമായിരിക്കുന്ന ഈ സുദിനത്തിൽ എൻ്റെ വിമല ഹൃദയം രക്ഷയുടെ അടയാളമായി വർത്തിക്കട്ടെ എന്ന് അതിതീക്ഷ്ണമായി ഞാൻ ആഗ്രഹിക്കുന്നു. ആശ്വാസത്തിൻ്റെ സാൻ മരീനോ, ഇറ്റലി, ജൂലൈ നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, മുന്നൂറ്റി ഇരുപത്തിയേഴ്. ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ചൈതന്യം. എൻ്റെ വത്സല മക്കളെ, കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും സാഹോദര്യത്തിലൂടെയും എന്നോടൊപ്പം വസിച്ച നിങ്ങളെ ഈ മലമുകളിൽ നിന്ന് പറഞ്ഞയക്കുവാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ദുഃഖിതയായ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ വിമല ഹൃദയത്താൽ നിങ്ങൾ പ്രാപിച്ച അനുഗ്രഹങ്ങളും ഞാൻ അനുഭവിച്ച സന്തോഷവും എന്തുമാത്രമാണെന്ന് ഞാൻ പറയേണ്ടതില്ല. നിങ്ങളുടെ സ്നേഹം എൻ്റെ മുറിവിൽ പൂശിയ ലേപ ലേപനത്തിന് തുല്യമായിരിക്കുന്നു. എന്നോടൊപ്പം നിങ്ങൾ നടത്തിയ പ്രാർത്ഥന ദൈവനീതിക്ക് ഒരു സമർപ്പണവും അഗ്നിയുടെയും അനുഗ്രഹത്തിൻ്റെയും സ്നേഹമായ പരിശുദ്ധാത്മാവിൻ്റെ ഭരണം എത്രയും വേഗം സംസ്ഥാപിതമാകുവാനുള്ള ശക്തിമത്തായ ഒരു യാചനയായിരുന്നു. ആ പരിശുദ്ധാത്മാവ് ഭൂതലം മുഴുവൻ നവീകരിക്കുകയും എൻ്റെ പുത്രനായ യേശുവിൻ്റെ മഹാത്ഭുതങ്ങൾ അതിൻ്റെ പരിസമാപ്തിയിലെത്തിക്കുകയും ചെയ്യും. നിങ്ങൾ ഈ മലപ്പുറത്തിനപ്പുറത്ത് നിന്ന് പോകും മുമ്പ് എൻ്റെ മാതൃസംസ്മരണമായ നന്ദിയുടെ നറുമലരുകൾ അർപ്പിച്ചു കൊള്ളട്ടെ.
ഈ ദിവസങ്ങളിൽ എൻ്റെ വിമല ഹൃദയത്തിലേക്കൊന്ന് നോക്കൂ, അവിടെ പ്രവേശിക്കൂ, അവിടെ വസിക്കൂ. അപ്പോൾ ആശ്വാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ചൈതന്യം നിങ്ങളിൽ അലയടിച്ചുയരും. മാനുഷിക ബലഹീനതകളാൽ മൂടപ്പെട്ട അനവധി കഷ്ടനഷ്ടങ്ങളുള്ള അഗാധ ചിന്തയോടുകൂടിയാണ് നിങ്ങൾ ഇവിടെ അണഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് എന്ത് നവസന്ദേശമാണ് ഈ വർഷത്തിലേക്ക് അമ്മ നൽകുവാൻ പോകുന്നതെന്ന് സ്വയം ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ മല കയറിയത്. വത്സലസുതരെ, എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ഹൃദയം ആശ്വാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ചൈതന്യത്താൽ നിറയുന്നത് കാണാം. ഞാൻ നിങ്ങളുടെ അമ്മയാകുന്നു. നിങ്ങളുടെ പ്രയാസങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. കനത്ത ദുഃഖമാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. ശുദ്ധീകരണത്തിനായുള്ള എത്ര ആ രക്തരൂക്ഷിതമായ മണിക്കൂറുകൾ ഇതാ നിങ്ങൾക്കായി കാത്തു നിൽക്കുന്നു. എന്തുമാത്രം ദുഃഖപൂരിതമാണ് നിങ്ങളുടെ ജീവിതമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മനോവേദനയും നിരുത്സാഹപ്പെടുത്തുന്നതിലും മൂലം നിങ്ങൾ അടിച്ചമർത്തുന്ന നിമിഷങ്ങളെ ഞാൻ കാണു കാണുന്നു. കാരണം അവിശ്വസ്തതയും സംശയവും മൂലം എൻ്റെ ശത്രു നിങ്ങളെ കെണിയിൽപ്പെടുത്തുവാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നോക്കൂ. അപ്പോൾ കുതിച്ചൊഴുകുന്ന കണ്ണുനീർ നീരുറവ പോലെ ആശ്വാസത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ചൈതന്യം നിങ്ങളിലേക്ക് കുതിച്ചൊഴുകും. എന്തിനു നിങ്ങൾ സംശയിക്കുന്നു? എന്തിനു നിങ്ങൾ ദുഃഖിക്കുന്നു? ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ഒരിക്കലും നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾ ഇന്ന് അനു അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ മൂലം നിങ്ങളിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്ന സ്നേഹമയിയായ അമ്മയാണ് ഞാൻ. പ്രകാശത്തിൻ്റെ പൊൻകിരണങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെട്ടൊഴുകുന്നു. നിങ്ങളുടെ മനസ്സിനെ പ്രകാശിപ്പിക്കുകയും ദൈവവചനം കൂടുതൽ നന്നായി മനസ്സിലാക്കുകയും ചെയ്യുവാൻ വിശ്വസ്തയായ കന്യകയായ നിങ്ങളുടെ അമ്മ കിണഞ്ഞു പരിശ്രമിക്കുന്ന പ്രകാശധാരയാണിത്. ലോകത്തിൽ പടർന്നിരിക്കുന്ന സഭയാകമാനം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഈ അന്ധകാരം എത്ര മനസ്സുകളെയാണ് നിഷ്ക്രിയമാക്കി അന്ധകാരത്തിൻ്റെ മാറാപ്പിൽ ഒളിച്ചിരിക്കുന്നത്. യഥാർത്ഥ വിശ്വാസം നഷ്ടപ്പെടുകയോ അതിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും തെറ്റുകളിലേക്ക് നയിക്കപ്പെട്ടുകൊണ്ട് എത്രമാത്രം ബുദ്ധിജീവികളാണ് മലീമസരായി മാറിയിരിക്കുന്നത്. വളരെയധികം പേർക്കും, എന്തിനേറെ എൻ്റെ വിശ്വ വത്സലസുതരിൽ നിന്ന് പോലും നിരവധി പേർക്ക് യഥാർത്ഥ വിശ്വാസം ഇന്ന് നഷ്ടീഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് നോക്കുകയും എൻ്റെ പ്രകാശരശ്മികൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സുകൾക്ക് ദിവ്യജ്ഞാനം ലഭിക്കുകയും യേശു നിങ്ങൾക്ക് വെളിപ്പെടുത്തിയ ദിവ്യസത്യങ്ങൾ നിങ്ങൾ ആകൃഷ്ടരാകുകയും ചെയ്യും. നിങ്ങളുടെ അനുദിന ഭോജനം ദൈവവചനം മാത്രമായിരിക്കട്ടെ. അതിനെ സ്നേഹിക്കുകയും അന്വേഷിക്കുകയും ജീവിക്കുകയും ചെയ്യുക. അങ്ങനെ അനേകർ അകലുമ്പോൾ സുവിശേഷാധിഷ്ഠിതമായി ആശ്വാസത്തിലും ആനന്ദത്തിലും നിങ്ങൾ നിലനിൽക്കും. നിങ്ങൾ ഇപ്പോൾ കടന്നു വന്നപ്പോൾ നിങ്ങളുടെ ആത്മാക്കളിലേക്ക് ഞാനൊന്ന് നോക്കി. അപ്പോൾ ഞാൻ കണ്ടു, മാനുഷിക ബലഹീനതകളാൽ നിങ്ങൾ പലപ്പോഴായി ചെയ്ത പാപങ്ങളാൽ കറുത്തതാണ് നിങ്ങളുടെ ആത്മാക്കളെന്ന്. മാരക മാരക പാപങ്ങളൊന്നും നിങ്ങളിലില്ലെങ്കിലും ലഘുവായ പാപങ്ങൾ ചെയ്യുന്നതിൽ നിന്നുകൂടി നിങ്ങൾ അകന്നു നിൽക്കണം. നിങ്ങൾ ലഘുവെന്ന് വിളിക്കുന്ന ഈ കൊച്ചു പാപങ്ങൾ പോലും എൻ്റെ ഹൃദയത്തിൽ വേദനയുടെ നിഴൽപ്പാടുകൾ വീഴ്ത്തുന്നു. സ്വാർത്ഥത, സ്വയം സ്നേഹം, വിശ്വസിക്ക വിശ്വസിക്കാനുള്ള കഴിവില്ലായ്മ, ശിശുസഹജമായ നിഷ്കളങ്കതയോടെ എനിക്ക് ഭരമേൽപ്പിക്കാനുള്ള അവിശ്വസ്തത, ലോകത്തിൽ നിന്ന് ഭൗതിക ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള വിമുഖത തുടങ്ങിയവയിലായി തുടങ്ങിയവയിലേതെങ്കിലുമായിരിക്കണം ഈ ലഘുവായ പാപത്തിൻ്റെ കാരണങ്ങൾ. ഈ നിഴലുകൾ ആത്മാവിനെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ എൻ്റെ മാതൃഹസ്തം കറുത്ത പാടുകൾ നീക്കുവാൻ നിങ്ങളിൽ ഇഴഞ്ഞു നടക്കുകയാണ്. കൂടുതൽ പരിശുദ്ധരും കൂടുതൽ നല്ലവരും കൂടുതൽ സ്നേഹമുള്ളവരും കൂടുതൽ വിശുദ്ധരുമായി മാറുവാൻ വേണ്ടി നിങ്ങളെ ഞാൻ നയിക്കുകയാണെന്ന ആശ്വാസത്തിലും ആനന്ദത്തിലും നിങ്ങൾ നീങ്ങുക. ഈ മലമുകളിൽ നിന്നും യേശുവിൻ്റെ കാരുണ്യത്തിനായി കൂടുതൽ നവീകൃതരും പ്രകാശമുള്ളവരുമായി നിങ്ങൾ മടങ്ങണം. പിതാവ് പുത്രവാത്സല്യത്തോടെ നിങ്ങളിലേക്ക് കുനിയും. പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ തനിപ്പകർപ്പായി നിങ്ങളെ മാറ്റും. നിങ്ങൾ ഇപ്പോൾ വന്നിരിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുമ്പോൾ ഓരോരുത്തരും ഹൃദയത്തെ ഞാൻ വീക്ഷിച്ചു. അവ വിരസതയാൽ നിറഞ്ഞിരിക്കുന്നു. ഒരമ്മ എന്ന നിലയിൽ നിങ്ങൾക്ക് ഓരോരുത്തരിലേക്കും ഞാൻ സ്വയം അടുത്തു. നിങ്ങളുടെ ഹൃദയങ്ങളെ എൻ്റെ കൈകളിൽ ഞാൻ സംവഹിച്ച് കത്തിയെരിയുന്ന തീച്ചൂളയായ എൻ്റെ വിമല ഹൃദയത്തിൽ സ്ഥാപിച്ച ശേഷം എൻ്റെ പുത്രനായ യേശുവിൻ്റെ ദിവ്യഹൃദയത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഇവയെ ഞാൻ കൊണ്ടുചെന്നു. അവൻ്റെ ഹൃദയത്തെ ഒന്ന് ഒത്തുനോക്കുക, ഒന്ന് നോക്കുക. അത് നിങ്ങൾക്കായി മുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ ദിവ്യഹൃദയത്തിലേക്ക് പ്രവേശിച്ച് ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ദിവ്യസ്നേഹത്താൽ നിങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ അവനെ അനുവദിക്കുക. അനന്തവിശാലമായ സമുദ്രം പോലെ സ്നേഹരൂപിതമായ ഈ ഹൃദയത്തിലേക്ക് എല്ലാ എല്ലാ മാനുഷിക ബലഹീനതകളും കൂടിച്ചേരുകയും എല്ലാ പാപങ്ങളും ദഹിക്കപ്പെടുകയും ചെയ്യുന്നു. ചെപ്പിലെ കനകം പോലെ നിങ്ങളുടെ ഹൃദയം നിരന്തരം ഉത്കടമായ പരസ്നേഹത്താൽ രൂപാന്തരപ്പെട്ടു. എളിമയും കാരുണ്യവും വിനയവും വിശുദ്ധിയുമുള്ള ഹൃദയങ്ങളായി രൂപാന്തരപ്പെട്ടു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ആദ്യമായി ഒരു അധ്യായത്തിൻ്റെ പകുതിയിൽ വെച്ച് നിർത്തുകയാണ്. കാരണം ഇത് വളരെ നീണ്ട ഒരു അധ്യായമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശുവേ സ്തോത്രം. യേശു.